നമ്മൾ വളരെ സിമ്പിളായിട്ട് സ്കാലപ്പ് വർക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്ന സ്കാലപ്പിനെ ഇതുപോലെ നമ്മൾ അയൺ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് എങ്ങനെയാണോ നമ്മളിങ്ങനെ വരച്ചു കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മളങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഒരു പോയിന്റിൽ ഒരു ഇങ്ങനെ റൗണ്ട് വന്ന് നമ്മൾ കോർണറിൽ കുത്തി വീണ്ടും നമ്മൾ തിരിച്ചെടുത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ സ്ലീവിലേക്കുള്ള ഒരു സ്കാലപ്പ് വർക്കാണ്. ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അതുപോലെ തന്നെ നമുക്കിത് നമ്മുടെ പാൻസിൻ്റെ ബോട്ടം ഭാഗത്തും എവിടെ വേണമെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം, ഇഷ്ടമുള്ളിടത്തൊക്കെ. അപ്പോൾ നമ്മുടെ ചാനലിൽ നെക്കിൽ എങ്ങനെയാണ് സ്കാലപ്പ് വെച്ച് കൊടുക്കുന്നതെന്നുള്ള വീഡിയോയും നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അത് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യണം. ഇതിങ്ങനെ കട്ട് ചെയ്യുമ്പം എല്ലാ വശത്തും തയ്യൽ തുമ്പ് നിൽക്കുന്ന രീതിയിലായിരിക്കണം. ഈ കോർണറിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ നമുക്ക് ഒരു ഷാർപ്പായിരിക്കുകയും വേണം, എന്നാൽ അവിടെ എല്ലാം തയ്യൽ തുമ്പ് കിട്ടുകയും വേണം. ആ രീതിയിലായിരിക്കണം നമ്മൾ ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതിനെ ഇങ്ങനെ തിരിച്ച് ഇടുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൈകൊണ്ടും അത് കോർണറൊന്നും ശരിയാകുന്നില്ലെങ്കിൽ നമ്മളൊരു നീഡിൽ ഉപയോഗിച്ച് നല്ല നീറ്റാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അയൺ ചെയ്തെടുത്ത് നമുക്ക് എവിടെയാണോ വരുന്നത് അവിടേക്ക് ഇങ്ങനെ പതിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.